Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് ടോപ്പിക് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് വേണ്ടി സന്തോഷകരമായ ചില പദ്ധതികൾ ഈ വ്യക്തി തയ്യാറാക്കുന്നതിന്റെ തിടുക്കത്തിലാണ്. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഫസ്റ്റ് തന്നെ, അപ്പൊ ഈ പേഴ്സൺ എന്തെങ്കിലും നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ പേഴ്സന്റെ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പൊ ഫസ്റ്റ് തന്നെ ഈ പേഴ്സണെ കുറിച്ച് നമുക്ക് പറയാനാണെങ്കിൽ വളരെ വണ്ടർ അടിച്ചു നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ വ്യക്തിക്ക് വ്യക്തമായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളുണ്ട്. അതുപോലെ വ്യക്തമായിട്ടുള്ള ചില പാഷനേറ്റ് ആയിട്ടുള്ള എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് എന്താ പറയാ, ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സണ് ഒരുപാട് പാഷനേറ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് ഈ പേഴ്സൺ മനസ്സിൽ കരുതുന്നത് നിങ്ങളെയാണ്. ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളിലാണ് ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഇപ്പൊ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് കുറച്ചു നേരത്തേക്കുള്ള ഒരു ആവേശമോ കുറച്ചു നേരത്തേക്കുള്ള ഒരു സ്നേഹമോ ഒന്നുമല്ല, അതൊരു പാഷനാണ്. ഭയങ്കരമായിട്ട് നിങ്ങളോട് തോന്നിയിട്ടുള്ള ഒരു ഒബ്സഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഈ പേഴ്സണ് മറ്റാരിൽ നിന്നും എന്തൊക്കെ ആയാലും അല്ലെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തിക്ക് ഉണ്ടായാലും എന്തൊക്കെ തടസ്സങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായാലും അതിനെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ പേഴ്സണ് നിങ്ങൾ നിങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സൺ അത് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് പാഷനേറ്റ് ആയിട്ടുള്ള വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ന് പറയുന്നത് വെറും പ്രണയം മാത്രമല്ല, അത്രയും അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്.
പിന്നെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ കോംപ്രമൈസ് ആണ്. ഇവിടെ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകാം. പക്ഷെ അത് എങ്ങനെയെങ്കിലും പറഞ്ഞ് ഒത്തുതീർപ്പാക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് വെച്ച് നീട്ടിക്കൊണ്ട് എന്താ പറയാ വെച്ച് നീട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളോ വാക്ക് തർക്കങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചിട്ട് വഴക്ക് കാണിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളോട് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തുകൊണ്ട് മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ അത് ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ഈ വ്യക്തിക്ക് നന്നായിട്ടുണ്ട്. കാരണം ഈ വ്യക്തിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത്. അപ്പോ ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങളായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് നിങ്ങൾ രണ്ടുപേരും, നിങ്ങളും ഈ പേഴ്സണും പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനും നിങ്ങളോട് സംസാരിച്ച് പരിഹരിച്ച് ഒത്തുതീർപ്പാക്കിയിട്ട് മുന്നോട്ട് പോകാനുമാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ടുള്ള, അതായത് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നതാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് മറ്റു പലവരുടെയും പ്രാധാന്യം നോക്കേണ്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു പലവരുടെയും അഭിപ്രായം നോക്കണം, മറ്റു പലവരെയും പേടിക്കണം, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് നിങ്ങളോടുള്ള സ്നേഹം അല്ലെങ്കിൽ നിങ്ങളോടുള്ള അഭിപ്രായം അത് പലപ്പോഴും തുറന്നു പറയാനായിട്ട് എന്താ പറയാ ഈ പേഴ്സൺ മടി കാണിച്ചിരുന്നു. ഈ പേഴ്സൻ്റേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളോടുള്ള സ്നേഹം, ഇതെല്ലാം തന്നെ എന്താ പറയാ തുറന്നു പറയാനായിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള അഭിപ്രായം തുറന്നു പറയാനായിട്ട് ഈ പേഴ്സൺ പലപ്പോഴും പലപ്പോഴും മടിച്ചിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവരോടുള്ള പേടി കൊണ്ടായിരിക്കാം, മറ്റുള്ളവരോടുള്ള മറ്റുള്ളവരെ പേടിച്ചിട്ടായിരിക്കാം, ഭയന്നിട്ടായിരിക്കാം ഈ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഇപ്പോ സ്വന്തമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. സ്വന്തമായിട്ട് സംസാരിക്കാനും സ്വന്തം കാര്യങ്ങൾ തുറന്നു പറയാനും അഭിപ്രായം പറയാനും ഈ വ്യക്തി തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ മറ്റു പലവരുടെയും ഒരു എന്താണ് മറ്റു പലവരുടെയും ഒരു സിറ്റുവേഷൻ, അതായത് മറ്റു പലവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറുക, അവരെ പേടിച്ചിട്ട് അവരെ അവരെ പേടിച്ചിട്ട് നിങ്ങളോട് മിണ്ടാതിരിക്കുക, ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ പേഴ്സണ് വേണ്ടിയിട്ട് ഈ പേഴ്സൺ സംസാരിക്കാനും തീരുമാനമെടുക്കാനും നിങ്ങളുടെ അടുത്തേക്ക് വരാനും തയ്യാറാകുന്നു എന്നുള്ളതാണ്. ടെംപ്ടേഷൻ ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള നിങ്ങളോട് എന്താ പറയാ അടങ്ങാത്ത ഒരു സ്നേഹമാണ്. അപ്പൊ അടങ്ങാത്ത ഒരു സ്നേഹം എന്ന് പറയുന്നത് ഈ പേഴ്സണെ എന്താ പറയാ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു അട്രാക്ഷൻ ആണ് ഈ പേഴ്സണ് നിങ്ങളോടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ മനസ്സിൽ അത്രയും വിലപ്പെട്ട ഒരു ഖനിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് എന്തെങ്കിലും ഒരു ഒരു കണ്ടീഷൻ വെച്ചിട്ട് സ്നേഹിക്കുന്നതോ അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രം സ്നേഹിക്കുന്നതോ അല്ല. കാരണം അത് എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്നും എപ്പോഴും നിങ്ങൾ പോസിറ്റിവിറ്റി ആകണമെന്നും നിങ്ങളുമായിട്ട് ഒരു പോസിറ്റീവ് എനർജിയിൽ മുന്നോട്ട് പോകണമെന്നുമാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അപ്പൊ ആ ഒരു ബോണ്ടിങ്, ആ ഒരു മാനസികപരമായിട്ടുള്ള അറ്റാച്ച്മെന്റ്, എന്താ പറയാ അതൊക്കെ ഈ പേഴ്സണ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പറയുകയാണെങ്കിൽ take control of your own narrative ആണ്. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് വീണ്ടും വീണ്ടും കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണ് പകരം മറ്റാരൊക്കെയോ തീരുമാനമെടുത്തിരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഈ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. സ്വന്തമായിട്ട് തീരുമാനമെടുക്കുന്നതിലും അഭിപ്രായം പറയുന്നതിലും നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഒരുമിച്ച് വരാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകാൻ താല്പര്യപ്പെടുന്നതിലും ഒക്കെ പലതരത്തിലുള്ള തടസ്സങ്ങൾ ഈ വ്യക്തിക്ക് എന്താ പറയുക ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം പലപ്പോഴും ഈ പേഴ്സന്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഓക്കെ, പലപ്പോഴും ഈ പേഴ്സന്റെ കൺട്രോള് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പലപ്പോഴും ഈ പേഴ്സണെ മറ്റാരൊക്കെയോ കൺട്രോൾ ചെയ്യുകയും മറ്റാരൊക്കെയോ ഈ പേഴ്സണെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും മറികടക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ മറികടക്കാൻ പറ്റുന്ന ഒരു എന്താ പറയാ അതെ അപ്പോ അതിനെല്ലാം മറികടക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, എൻ്റെ അഭിപ്രായങ്ങൾ നോക്കാൻ എനിക്കറിയാം എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു മാനസിക ചിന്തയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ പറയുകയാണെങ്കിൽ ഡിറ്റാച്ച്മെന്റ് ആണ്. അതായത് ഇവിടെ നിങ്ങളില്ലാതെ ഈ പേഴ്സണ് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുകയാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയത്. നിങ്ങളില്ലാതെയും നിങ്ങളുടെ സാന്നിധ്യമില്ലാതെയും ഒക്കെ ഈ പേഴ്സണ് ഒരു കാരണവശാലും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. നിങ്ങളുമായിട്ട് അകന്നു നിൽക്കേണ്ടതിൽ ഈ വ്യക്തി ദുഃഖിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വ്യക്തി ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാല് ഈ പേഴ്സന്റെ മനസ്സിന് ഒരു സംതൃപ്തി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോ അതുകൊണ്ട് നിങ്ങളായിട്ടുള്ള ഡിറ്റാച്ച്മെന്റ് അതെങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. അതായത് സ്വന്തമായിട്ട് ഒറ്റപ്പെട്ടിട്ട് തനിക്ക് എന്ത് എന്ത് നേട്ടം കിട്ടി, താൻ എന്ത് നേടി എന്നുള്ള ചോദ്യത്തിന് മുന്നിലാണ് ഈ പേഴ്സൺ നിശബ്ദത പാലിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ഒന്നും നേടാൻ സാധിച്ചില്ല, ഈ പേഴ്സൺ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ചു, പക്ഷെ അതിൽ നിന്നും ഈ പേഴ്സൺ എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല, അല്ലേ? അപ്പോ അതുകൊണ്ട് അത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ഭയങ്കരമായിട്ട് ഒരു സ്ട്രെങ്ത് ആണ്, ഒരു കറേജ് ആണ് ഈ പേഴ്സൺ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫാമിലിയാണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളൊരു ചിന്താഗതി, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്താഗതി, അതാണ് ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി ഒരു ഫാമിലി ആയിട്ട് ജീവിച്ച് മുന്നോട്ട് പോകണമെന്ന് ഈ പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ ആഗ്രഹിക്കുന്നു. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷനിലേക്കാണ്, അതായത് അനാവശ്യമായിട്ടുള്ള പേടിയും കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്നും മാറ്റിവെച്ച് ഭയങ്കര ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സണെ നിങ്ങളിലേക്ക് വലിച്ചടിപ്പിക്കുന്നുണ്ട്. അതിപ്പോ ഭൂമി ആയിക്കോട്ടെ, ജലം, വായു, അഗ്നി, അങ്ങനെ ഏത് രൂപത്തിലാണെങ്കിൽ പോലും നിങ്ങളിലേക്ക് അട്രാക്ഷൻ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില സിറ്റുവേഷൻസ് അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? അതായത് ഇപ്പൊ അതൊരു ഫോൺ കോള് വഴിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പഴയ ഓർ ഓർമ്മയിൽ ഓർമ്മകളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്ത് കണ്ടാലും നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരുന്നു, നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടുള്ള വെമ്പൽ കൊള്ളുന്നു, ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നു, ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു ചിന്തകളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ടും പ്രപഞ്ചശക്തി പലതരത്തിലുള്ള ട്രിക്സ് ആൻഡ് ടിപ്സ് ഉപയോഗിക്കുന്നുണ്ട് ഈ പേഴ്സന്റെ അടുത്ത്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് ചെയ്തു പോയത് തെറ്റായി പോയി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും തിരിച്ചറിവ് എന്തെങ്കിലും തിരിച്ചറിവ് കൊടുക്കുക, എന്തെങ്കിലും റിയലൈസേഷൻ കൊടുക്കുക, ഇതൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ട്. കാരണം നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്ന രീതിയിലാണ് ഈ പേഴ്സന്റെ ഓരോ സിറ്റുവേഷൻസും വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. Triple three, politician, twenty first, fashion designing, Karthika നാള്, അക്കൗണ്ടന്റ്, പന്ത്രണ്ടാം തീയതി, one hundred and forty four angel number, then Aswathy നാള്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. personal reading താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.